ആ ചേട്ടൻ തൻ്റെ പെങ്ങളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. അവളും സങ്കടക്കടലിളക്കി സർവശക്തിയും ഉപയോഗിച്ച് ഏട്ടനെ വരിഞ്ഞു മുറുക്കി. സ്വന്തം അച്ഛൻ്റെ മുൻപിൽ വെച്ച്, അമ്മയുടെ മുൻപിൽ വെച്ച്, സർവോപരി അവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരുടെ മുമ്പിൽ വെച്ച്. കിഷന്റെ പുന്നാര സഹോദരി ഉണ്ണിമായയുടെ വിവാഹമാണിന്ന്. മംഗല്യ മുഹൂർത്തം ഉയറിക്കൊണ്ട കല്യാണ മണ്ഡപത്തിലെ കളിയും ചിരിയും തമാശയുമൊക്കെ അവളുടെ മുഖത്തു നിന്നും മാഞ്ഞു. നവവരൻ നിഷാലിനൊപ്പം ഇനി വേറൊരു താവളത്തിലേക്ക് അവളുടെ ജീവിതം പറിച്ചു നടുകയാണ്. നവവധൂവരന്മാരെ വഹിച്ചുകൊണ്ടു പോകാനുള്ള കാർ വന്നു നിന്നതും ഡോറ് തുറന്ന് നിഷാൽ അകത്തേക്ക് ക്ഷണിച്ചതും അവളുടെ ഉള്ളിൽ വിങ്ങി നിന്നിരുന്ന സങ്കടം ഘനീഭവിച്ച് ദുഃഖമഴയായി കണ്ണുകളിലൂടെ കണ്ണുനീരായി പെയ്തിറങ്ങിത്തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട അച്ഛനെയും അമ്മയെയും അരുമ സഹോദരൻ കിച്ചുചേട്ടനെയും വിട്ടുപോകാനുള്ള വിഷമമോർത്തപ്പോൾ തേങ്ങലുകൾ കരച്ചിലുകളായി വഴിമാറി. കാറിൽ കയറാൻ കൂട്ടാക്കാതെ സങ്കടത്താൽ ദുർബലമായ ശരീരത്തിന് ഒരു ചായ്വ് തേടി തൻ്റെ നേരെ കൈനീട്ടിക്കരയുന്ന അവളെ കണ്ടപ്പോഴാണ് ഉള്ളിലെവിടെയോ അമർത്തിവെച്ച സ്നേഹവാത്സല്യം അണപൊട്ടിയൊഴുകി നെഞ്ചകം തകർന്ന ഒരു കൊച്ചു കുഞ്ഞിനെപ്പോലെ കിഷനും കരഞ്ഞു പെങ്ങളെ ആശ്വസിപ്പിക്കാനായി തന്നോട് ചേർത്ത് തഴുകിയത്. നിമിഷങ്ങളോളം അങ്ങനെ നിന്ന് സങ്കടം പങ്കുവെക്കുന്ന അവരെ കണ്ടപ്പോൾ കൂടി നിൽക്കുന്ന എല്ലാവർക്കും കണ്ണു നനഞ്ഞു. പെണ്ണുങ്ങളിൽ നിന്നും ചിലർ അവളെ അവനിൽ നിന്നും അടർത്തി മാറ്റുവാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഉണ്ണിമായ കൈവിടുന്നില്ല. ഒടുവിൽ അച്ഛൻ അടുത്തു ചെന്നു. അച്ഛനെ കണ്ടപ്പോൾ പിന്നെ ആ നെഞ്ചിൽ വീണ് തല ചേർത്ത് അച്ഛനെ ചുറ്റിപ്പിടിച്ചു. ആ അനർഘ നിമിഷങ്ങളുടെ കുത്തിനോവലുകൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ചിലർ അത് മറയ്ക്കാൻ വേണ്ടി ചിരിക്കുന്നു എന്നേയുള്ളൂ. വാത്സല്യത്തോടെ മകളെ ലാളിക്കുന്ന അച്ഛന് ചിരിക്കണോ കരയണോ എന്നറിയാതെ സങ്കടത്താൽ വലഞ്ഞു. സമയം വൈകുന്നതിനാൽ ചിലർ അവളെ അച്ഛനിൽ നിന്നും അടർത്തി മാറ്റി കാറിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. ആ സുന്ദരിക്കുട്ടിയുടെ കണ്ണുകളിലെ കരിമഷി കണ്ണീരിനൊപ്പം കവിളിലൂടെ ഒഴുകി. ഉണ്ണിമായ കാറിൽ കയറിയപ്പോൾ കാറിന്റെ ഡോർ അടയ്ക്കാൻ വേണ്ടി നിഷാൽ ശ്രമിക്കുമ്പോഴേക്കും കിഷൻ വേഗം കാറിനരികിൽ ഓടി വന്ന് ഒരു പൊതി അവളെ ഏൽപ്പിക്കാൻ തുടങ്ങി. എന്താ ഏട്ടാ ഇത്? അവൾ അല്പം പുഞ്ചിരി അണിഞ്ഞ് ചോദിച്ചു. ഇതൊരു സ്പ്രേ ആണ്, നിന്റെ ബാഗിൽ എടുത്തു വെക്കാൻ മറന്നു. ബോഡി സ്പ്രേ എടുത്തു വെച്ചതാണ് ഏട്ടാ. ബോഡി സ്പ്രേ അല്ലിത്, പിന്നെ നിനക്കവിടെ ആവശ്യം വരും, ഇന്നത്തെ കാലമല്ലേ, കിച്ചു പറഞ്ഞു. അവൾ എന്തെന്നറിയാതെ കണ്ണുമിഴിച്ചപ്പോൾ അവളുടെ ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞുകൊണ്ട് കിഷൻ അവളുടെ മാലകളുടെ കൂട്ടത്തിൽ നിരതെറ്റിയ ഒരു സ്വർണമാല നേരെയാക്കിക്കൊണ്ട് നിഷാലിനെ നോക്കി ചിരിച്ചു. ആ പൊതി അവൾക്ക് നൽകി. അളിയന്റെ പറച്ചിലും പ്രവൃത്തിയും കണ്ട് നിഷാലും ഒന്ന് ചിരിച്ചതുപോലെ വരുത്തി. കിച്ചേട്ടാ, ഞങ്ങൾ പോകട്ടെ അപ്പോൾ? നിഷാദ് യാത്ര ചോദിച്ചു. ശരി ഏട്ടാ, അമ്മ, അച്ഛ. ഉണ്ണിമായയും കാറിൽ നിന്ന് എല്ലാവരോടും യാത്ര ചോദിച്ച് ടാറ്റയാക്കി.
ചേട്ടൻ നൽകിയ പൊതി അവൾ വാങ്ങിച്ച് ബാഗിൽ വെച്ചു. നിഷാലും കാറിൽ കയറി ഡോറടച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാർ മുന്നോട്ട് നീങ്ങി. അകമ്പടി എന്നോണം ബന്ധുക്കളുടെ കാറും അതിൻ്റെ പിന്നാലെ കുതിച്ചു. നവവധൂവരന്മാർ കൃത്യസമയത്ത് തന്നെ ഗൃഹപ്രവേശന ചടങ്ങ് ഉപചാരപൂർവ്വം നടത്തി. അമ്മായിയമ്മ കത്തിച്ചു നൽകിയ നിലവിളക്ക് രണ്ട് കൈകളിലേന്തി വലതുകാൽ വെച്ച് അവൾ ആ വീട്ടിലേക്ക് പ്രവേശിച്ചു. നേരം സന്ധ്യയായി. നിഷാലിന് സന്തോഷമായി. ദൈവാധീനത്താൽ വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു. ഇപ്പം അല്പം അല്പം അടുത്ത ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. അവരും പോകാനൊരുങ്ങുകയാണ്. നിഷാൽ ഒരു കേബിൾ ടി വി ഓപ്പറേറ്ററാണ്. വീട്ടിൽ തന്നെ ഒരു ചായ്പിലാണ് എല്ലാ സംവിധാനങ്ങളും. ഒരുപാട് പെണ്ണന്വേഷിച്ചാണ് ഒടുവിൽ ഉണ്ണിമായയെ കണ്ടെത്തിയത്. അവൾക്ക് ജോലിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അല്പം പൊന്നു കൂടുതലിട്ടിട്ടാണ് അവളെ അയച്ചത്. അവശേഷിച്ച ബന്ധുക്കളും പോയപ്പോൾ അമ്മയും അവളും ഞാനും തനിച്ചായി. നിഷാൽ അവളെ ശ്രദ്ധിച്ചു. ഉണ്ണിമായ ടി വിയിലെ ഒരു വിദേശ ചാനലിലെ ഒരു ഭീകര ചിത്രം കാണുകയാണ്. അമ്മ അടുക്കളയിലാണ്. നിഷാൽ പതിയെ ഉണ്ണിമായയുടെ അടുത്ത് ചെന്ന് ഒരു കസേരയിലിരുന്നു. നിഷാലിനെ കണ്ടതും ഉണ്ണിമായ ഇരുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഹേയ്, കുഴപ്പമില്ല, ഇരുന്നോളൂ എന്ന് നിഷാൽ പറഞ്ഞു. അത്താഴം വിളമ്പി അമ്മ വിളിക്കും വരെ ഭീകരപടം രണ്ടുപേരും കുറച്ചു സമയം കണ്ടുകൊണ്ടിരുന്നു. ഒന്നിച്ചുള്ള ഭക്ഷണത്തിനു ശേഷം നിഷാൽ ബെഡ്റൂമിൽ കയറിപ്പറ്റി. അമ്മ കൊടുത്ത പാൽ ഗ്ലാസുമായി അവൾ ബെഡ്റൂമിൽ കയറി. പാല് മേശപ്പുറത്ത് വെച്ചു. അവൾ ഡോർ കുറ്റിയിട്ടു. ഒന്ന് മേല് കഴുകട്ടെ എന്ന് പറഞ്ഞ് അവൾ ബാത്റൂമിനകത്തേക്ക് കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ ബാത്റൂമിനകത്തു നിന്നും നിലവിളി ഉയർന്നു. അയ്യോ അമ്മേ, രക്ഷിക്കണേ! ഭാര്യയുടെ വരവും കാത്ത് ബെഡിലിരുന്ന് സ്വപ്നം കാണുകയായിരുന്ന നിഷാൽ ശബ്ദം കേട്ട് അമ്പരന്നെണീക്കവേ ബാത്റൂമിന്റെ കതക് തുറന്ന് ഉണ്ണിമായ ചീറ്റപ്പുലി പോലെ പുറത്തു ചാടി. എന്താ, എന്തു പറ്റി ഉണ്ണിമായ? നിഷാൽ വിരണ്ടു വന്ന ഉണ്ണിമായയോട് ചോദിച്ചു. മറുപടി പറയാതെ നിഷാലിനെ തള്ളിമാറ്റി പ്രാണരക്ഷാർത്ഥം മുറിക്ക് ചുറ്റും ഓടി. ഒടുവിൽ മുറിയുടെ ഒരു മൂലയിൽ പോയി പേടിച്ചരണ്ട് കുത്തിയിരുന്നു. നിഷാൽ ഓടിച്ചെന്ന് ബാത്റൂം പരിശോധിച്ചു. ഒന്നും കണ്ടില്ല. നിഷാലിന് ഒന്നും പിടികിട്ടിയുമില്ല. അവൻ പതുക്കെ മുറിയുടെ മൂലയിലിരിക്കുന്ന ഉണ്ണിമായയുടെ അടുത്ത് ചെന്ന് കാര്യം തിരക്കി. അവൾ അവനെ കൂട്ടി ബാത്റൂമിനകത്തേക്ക് ചെന്നു. പേടിച്ചു വിറച്ച് അവൾ ഹീറ്ററിനടിയിൽ അവളുടെ ഒച്ചയും വിളിയും കേട്ട് പേടിച്ച ഒരു പാറ്റയെ കാട്ടിക്കൊടുത്തു. അത് കണ്ട് നിഷാൽ ചിരിച്ചു. നമുക്ക് നാളെ അതിനെ ഓടിക്കാം, നീ വാ, ഇപ്പൊ നമുക്ക് ഉറങ്ങാം. വേണ്ട, ഇപ്പൊ കൊല്ലണോ എന്നും പറഞ്ഞ് അവൾ തന്റെ ബാഗ് തുറന്ന് കിച്ചുചേട്ടൻ കൊടുത്ത ആ പൊതി തുറന്ന് അതിൽ നിന്നും പാറ്റായി കടിക്കുന്ന സ്പ്രേ എടുത്ത് നിഷാലിന്റെ കയ്യിൽ കൊടുത്തു. നിഷാൽ സ്പ്രേ വാങ്ങി ബാത്റൂമിൽ കയറി ഹീറ്ററിന്റെ അടിയിലേക്ക് അടിച്ചു. നിമിഷങ്ങൾക്കകം പാറ്റ ചത്തുവീണു. കറ്റ്സാരിഡാഫോബിയ എന്ന പാറ്റയെ പേടിക്കുന്ന അസുഖം തന്റെ പെങ്ങൾക്കുള്ളതുകൊണ്ടാണ് കിഷൻ ആ സ്പ്രേ അവൾക്ക് കൊടുത്തത്. ഇതാണോ ചേട്ടൻ ആവശ്യം വരുമെന്ന് പറഞ്ഞു തന്നത്? ആണ്.
അപ്പോഴാണ് നിഷാലിന് ആശ്വാസമായത്. രാത്രി കുറേ സംസാരിച്ച് രണ്ടുപേരും അന്യോന്യം കെട്ടിപ്പുണർന്നുകൊണ്ട് ഉറക്കത്തിലാണ്ടു. കൊതുക് കടിക്കുമ്പോഴും അതിനെ ഓടിക്കാതെ കരയും. ചില പെൺകുട്ടികൾ അങ്ങനെയാണ്. നവവധൂവരന്മാരെ, നിങ്ങളുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും കുന്നിനു മീതെ പറക്കാനുള്ള സ്വപ്നങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. അത് നേടിത്തരുന്ന ഒരു ഉപകരണമായി അവരെ കാണരുത്. നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ കഴിയുക എന്നത് മാത്രമാണ് അവരുടെ സ്വപ്നം. അത് മറക്കരുത്. ഇതുവരെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വിട്ടിട്ടാണ് അവർ വരുന്നത്. അവരെ മനസ്സും ശരീരവും വേദനിപ്പിച്ച് കരയിപ്പിക്കരുത്. വിദേശികൾ പറയും, കുറച്ച് ദിവസം മാത്രം ഇടേണ്ട പാൻറ്റും ജീൻസും അല്ലെങ്കിൽ ഒരു മിഡിയോ വാങ്ങിക്കുമ്പോൾ വരെ അത് പാകമാകുമോ എന്ന് നോക്കിയിട്ടാണ് മനുഷ്യർ എടുക്കുന്നത് എന്നിരിക്കെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട ഒരാളെ വെറുമൊരു സർബത്തിലോ ചായകുടിയിലോ കണ്ട് തീരുമാനിച്ച് അവരുടെ കൂടെ പോകേണ്ട ഗതികേടാണ് ഇന്ത്യൻ പെൺകുട്ടികളുടേതെന്ന്. അതിൽ വാസ്തവം ഇല്ലാതില്ല. ആ അപരിചിതത്വവും തനിക്ക് ഇങ്ങോട്ട് വില നൽകി തന്റെ നടയിൽ കൊണ്ടുവന്ന് തള്ളിയതാണെന്ന ബോധത്താലും ചില പുരുഷന്മാർ ഭാര്യയായി കയറി വന്ന പാവം പെൺകുട്ടികളോട് എന്തൊക്കെ ക്രൂരതകളാണ് ഇന്ന് നാടൊട്ടുക്കും ചെയ്യുന്നത്. അവിടെയാണ് മനസ്സിനെ സ്പർശിക്കുന്ന പ്രേമങ്ങളുടെ പ്രണയങ്ങളുടെ പ്രസക്തി. ഭാര്യയെ സ്നേഹിക്കുന്ന, ഭർത്താവിനെ സ്നേഹിക്കുന്ന എല്ലാ നല്ലവരായ ദമ്പതിമാർക്ക് വേണ്ടിയും സമർപ്പിക്കുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.